ഇന്ന് നിൽക്കുന്നത് സംസ്ഥാനത്തെ മികച്ച അംഗനവാടിക്കുള്ള അവാർഡ് കിട്ടിയ അംഗനവാടിയിലാണ്. അപ്പം നമുക്ക് ടീച്ചറെ ഞാൻ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. ടീച്ചർക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ടീച്ചറെ ഇവിടെ വന്ന് അംഗനവാടിയൊക്കെ ഒന്ന് കാണണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. അപ്പം നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലോ, ബിരിയാണി, അംഗനവാടികളിൽ ബിരിയാണി കൊടുക്കുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് ഇതിനൊക്കെ വളരെ മുമ്പേ തന്നെ ഇവിടെ അംഗനവാടിയിൽ ബിരിയാണിയും ഫ്രൂട്ട്സും മുട്ട ബിരിയാണിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അംഗനവാടിയാണിത്. അപ്പം നമുക്ക് ടീച്ചറെ ഒന്ന് പരിചയപ്പെടാം.
ഈ ആഹാരം തന്ന അമ്മയ്ക്ക് നന്ദി പറഞ്ഞു കൊള്ളുന്നു.
നമസ്കാരം, എൻ്റെ പേര് ജനറ്റ്. കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് അംഗൻവാടിയാണിത്. അത് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു 2018-ല്. അപ്പം അംഗൻവാടികളിൽ ഹൈടെക് ആക്കാം, മറ്റ് സ്കൂളുകളിലല്ലേ ഹൈടെക് ആക്കുന്നത്. അപ്പം അന്ന് ഇവിടെ ഇരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൃഷ്ണകുമാർ, ശ്രീ കൃഷ്ണകുമാർ അവറുകളാണ് ഈ അംഗൻവാടി ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. 2,40,000 രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ആണെങ്കിൽ പോലും 5 ലക്ഷം രൂപയോളം ഈ അംഗൻവാടിക്ക് വേണ്ടി അത് ചെലവഴിച്ചു. അത് ലോക്കൽ കോൺട്രിബ്യൂഷനായിട്ട് രക്ഷിതാക്കളുടെ ALMCയുടെ ഒക്കെ സഹായത്തോടാണ് ഈ അംഗൻവാടി അന്ന് ഹൈടെക് ആയത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2018-ല് കേരള സ്റ്റേറ്റിന്റെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങി, മികച്ച അംഗൻവാടിക്കുള്ള അവാർഡ്. അതുപോലെ തന്നെ 2019-ല് കേരളത്തിലെ ഏറ്റവും നല്ല സ്വച്ഛ സുന്ദർ, അതായത് കൊല്ലം ജില്ലയിലെ സ്വച്ഛ സുന്ദർ അവാർഡ് വാങ്ങിയതാണിത്. അതുപോലെ തന്നെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ എല്ലാ അവാർഡും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് ഫാമില് നാഷണൽ അവാർഡ് വാങ്ങിയതാണ് ഈ അവാർഡ്. പിന്നെ മെയ് 14-ന് ഇന്റർനാഷണൽ അവാർഡ്, വേൾഡ് മദേഴ്സ് ഡേയിൽ ഇന്റർനാഷണൽ അവാർഡ് വാങ്ങി. പിന്നെ ഇതെല്ലാം നമ്മൾ ഓരോ ഓരോ അവാർഡുകളും ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അവാർഡ് കിട്ടുന്നതും ഓരോ മികച്ച അംഗൻവാടിക്ക് ഓരോ പ്രാവശ്യവും പഞ്ചായത്തിന്റെ ഇത് വരുമ്പം ഏറ്റവും മികച്ച അംഗൻവാടി നമ്മുടേതായിട്ടാണ് എപ്പോഴും വരുന്നത്. അങ്ങനെ ഓരോ തവണയും നമുക്ക് കൂടുതൽ ഗ്രാമപഞ്ചായത്തിന്റെ വന്നേക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും മികച്ച ടീച്ചർക്കുള്ള അവാർഡ്. നമ്മുടെ അംഗൻവാടിയിൽ 2018 മുതൽ ഹൈടെക് ആയ കാലം മുതൽ തന്നെ നമ്മൾ ഭക്ഷണം ഈ നമ്മളിവിടെ ഒരു കോളനി ഏരിയ ബേസ് ആക്കിയാണ് ഈ അംഗൻവാടി നിലനിൽക്കുന്നത്. അപ്പം നമ്മളിവിടെ പ്രഭാത ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾ രാവിലെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു സ്വതന്ത്ര സംഭാഷണമുണ്ട് അംഗൻവാടിയിൽ. രാവിലെ കുഞ്ഞുങ്ങൾ എന്ത് കഴിച്ചു, എന്താണ് നിങ്ങൾ കഴിച്ചിട്ട് വരുന്നത്? മിക്ക കുഞ്ഞുങ്ങളും 2 ബിസ്ക്കറ്റ് അല്ലെങ്കിൽ മിക്സർ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നമ്മളവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പം, കാരണം വീടുകളിൽ അതിന്റെ ശോച്യാവസ്ഥ അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കി ഇവിടുത്തെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തപ്പം കമ്മിറ്റിയാണ് ഇവിടെ ആദ്യമായിട്ട് മിക്സി വാങ്ങി തന്നു. പിന്നെ ഉഴുന്നും പച്ചരിയും വാങ്ങി തന്നു. കുഞ്ഞുങ്ങൾക്ക് ദോശ, സാമ്പാർ, ഇഡലി, അതുപോലെ തന്നെ ഉണ്ണിയപ്പക്കാരക്കകത്ത് അങ്ങനെ കോരി ഒഴിച്ച അതെല്ലാം സാധനങ്ങൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും മാറ്റി മാറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഈ മാർച്ച് മാസം, എല്ലാ മാർച്ച് മാസവും വരുമ്പോൾ ഭയങ്കര ചൂടാണ്, കുഞ്ഞുങ്ങൾക്ക് അതിനെ അതിജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ മാർച്ച് മുതൽ മെയ് ജൂൺ ആകുന്നിടം വരെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാ ദിവസവും രക്ഷിതാക്കളുടെ, അതായത് ഇവിടെ ഒരു അക്ഷയപാത്രമുണ്ട്, ആ അക്ഷയപാത്രത്തിൽ ഓരോ ദിവസവും ഓരോ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾ ഫ്രൂട്ട്സ് കൊണ്ടുവെക്കും. അപ്പൊ അത് നമുക്ക് ചില ദിവസങ്ങളിൽ ഒത്തിരി അധികമാകും. അപ്പൊ അത് രക്ഷിതാക്കളുടെ കാഴ്ചയിൽ വന്നപ്പം ഫ്രൂട്ട്സ് വേസ്റ്റ് പോകുന്നു. അപ്പൊ അവരെ നമുക്ക് ഫ്രൂട്ട്സ് സൂക്ഷിക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വാങ്ങി തന്നു. അപ്പൊ എല്ലാ ഇവിടെ ഇരിക്കുന്ന ഓരോ കാര്യങ്ങളും സർക്കാരിൻ തരുന്നത് കൂടാതെ ഇവിടുത്തെ ലോക്കൽ കോൺട്രിബ്യൂഷൻ, അതായത് രക്ഷിതാക്കളും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയൊക്കെ ഒരു സഹകരണം കൊണ്ട് ആണ് ഇത് നടക്കുന്നത്, ഈ അംഗൻവാടി പ്രവർത്തനം. അതുപോലെ തന്നെ 2018 മുതലേ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മുട്ട കൊടുക്കുന്നുണ്ട്. അത് അക്ഷയപാത്രം വഴിയാണ്. കുട്ടി എല്ലാ നമുക്കൊരു പേജുണ്ട്, ആ പേജിൽ നമ്മൾ കുട്ടികൾ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് ആയാലും മുട്ട അത് അന്ന് മുതൽ മുട്ട ബിരിയാണി നമ്മൾ ആഴ്ച ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഇവിടെ ആവശ്യമുള്ള ഫ്രൂട്ട്സ് ഏകദേശം ഒരു 10-13 ഫ്രൂട്ട്സ് നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സ്ഥലം കുറവാണ്, 2 സെന്റിലാണ് അംഗൻവാടിയെങ്കിൽ പോലും നമ്മൾ ഒരു 200 ചട്ടി ഇവിടെ കൃഷി, റോഡിൽ, മതിലേല്, ഷെയ്ഡേല് എല്ലാം ചെടികളും പൂക്കളും താമരയും എല്ലാം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കപ്പ, കിഴങ്ങ് വർഗ്ഗം. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ കൂൺ ഗ്രാമം പദ്ധതി വരുന്നതേ ഉള്ളൂ സർക്കാരിന്റെ. നമ്മളപ്പോൾ അതിന് മുന്നേ ആയിട്ട് കൂൺ സർഗയായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ കൂൺ ഇവിടെ കൃഷി ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായുള്ള കൂണുകൾ കൊടുക്കുന്നുണ്ട്. അതാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കണ്ണിനായാലും കണ്ണിന്റെ കാഴ്ചകൾക്കും അതുപോലെ കാൽസ്യം, പ്രോട്ടീൻ ഇതെല്ലാം അടങ്ങി എന്ത് കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരക്കുറവുണ്ടെങ്കിലും ഇതൊക്കെ പരിഹരിച്ച് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇവിടുത്തെ മെനു ചാർട്ട് പോലും നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നത്. സർക്കാർ തരുന്ന ഫുഡ് മാത്രമേ ഉള്ളൂ, എല്ലാ അംഗൻവാടിക്കും തരുന്നത് പോലെയുള്ളൂ നമുക്കും. പക്ഷെ നമ്മളത് ലോക്കൽ കോൺട്രിബ്യൂഷൻ ഇവിടുത്തെ രക്ഷിതാക്കളുടെ ആയിട്ട് ഉള്ള ആ ഒരു ബന്ധം, കാരണം നമുക്ക് ഇന്നതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ അന്ന് ആഴ്ചയിൽ ഒരു ദിവസം LMC പണ്ട് മുതലേ LMCയിൽ നമ്മൾ മുട്ട ബിരിയാണി കൊടുക്കുന്നെങ്കിൽ പോലും ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ മെമ്പറുടെ ഒക്കെ ശ്രീ അഭിലാഷ് കുമാറാണ് നമ്മുടെ വാർഡ് മെമ്പർ. വാർഡ് മെമ്പറുടെ ഒരു സഹകരണത്തോടെ മാസത്തിൽ ഒരു ദിവസം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചിക്കൻ ബിരിയാണി കൊടുക്കുന്നുണ്ട്. എന്നും ചിക്കൻ ബിരിയാണി കൊടുക്കാൻ നമുക്ക് അതിന്റെ ആവശ്യമില്ല. എപ്പോഴെങ്കിലും മാസത്തിൽ ഒരു ദിവസം ചിക്കൻ ബിരിയാണി കൊടുക്കും. ആഴ്ച 2 ദിവസം മുട്ട ബിരിയാണി, പാല്, സർക്കാർ പോഷകബാല്യം പദ്ധതി വന്നത് തന്നെ കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കണം, കുഞ്ഞുങ്ങൾക്ക് എല്ലിന് ബലം, ഇതെല്ലാം വരുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഈ സംഭവം എല്ലാം നടക്കുന്നത് ഇവിടെ ലോക്കൽ കോൺട്രിബ്യൂഷൻ വഴിയാണ്, സർക്കാർ തരുന്ന കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
വഴിയാണ്.
ഈ ഓരോ പദ്ധതികളും നമ്മൾ കൊണ്ടുവരുമ്പം നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. നമ്മുടെ ഒരു അംഗൻവാടി മികച്ചതാകണമെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു അംഗൻവാടി മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ പച്ചക്കറി തൈ കൊണ്ടുവന്നാലും ഒരു ദിവസം ലീവായാലും അല്ലെങ്കിൽ ഞാൻ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് മായയാണ്. കാരണം ഇപ്പൊ വെച്ച് കോരി മണ്ണ് കോരിയുടെ ഇവിടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരു അംഗൻവാടി പ്രവർത്തന സമയം രാവിലെ 9:15 മുതൽ വൈകിട്ട് 4:30 വരെയാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ പോകുമ്പം 4:30, 5 മണി, 5:30 ഒക്കെ കഴിയും. കാരണം ഇവിടെ ഇത്രയും പച്ചക്കറി കൃഷിക്കെല്ലാം വെള്ളം ഒഴിച്ച് വളമൊക്കെ ഇട്ട് വരുമ്പോൾ ഞങ്ങൾക്കൊരു സമയമാണ് വീട്ടിൽ പോകുന്ന. ആ ഒരു അത്രയും ആത്മാർത്ഥതയോടെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ അംഗൻവാടി ഈ നിലയിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നത്. അതിനെല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ എൻ്റെ മായയുണ്ട്. മായക്കാണ് ഫുൾ ക്രെഡിറ്റും കൊടുക്കുന്നത്. ഞാൻ പദ്ധതികൾ നടപ്പാക്കി കൊണ്ടുവരുമ്പോഴും അതിന് ചുക്കാൻ പിടിക്കുന്ന എല്ലാം മായയാണ്.
അപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ചേർന്ന് നിന്നാൽ മാത്രമല്ല നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒരു അംഗൻവാടി ശരി കൊണ്ടുപോകത്ത്.
വിജയിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
കാരണം ഇത്രയും ഇവിടെ ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 24 കുട്ടികളുണ്ടായിരുന്നു. 12 കുട്ടികൾ പോയി, വീണ്ടും കുട്ടികൾ വന്നു. ഇപ്പം നിലവിൽ 17 കുട്ടികളാണ് ഈ അംഗൻവാടി പഠിക്കുന്നത്. അപ്പൊ അവരുടെ കാര്യങ്ങളെല്ലാം ഒരാൾ വിചാരിച്ചാൽ പറ്റത്തില്ല. രണ്ടുപേരും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കുസൃതി കാണിക്കുന്ന മക്കളല്ല.
അതെ അതെ.
പക്ഷെ ഒരാൾ ഒരാളെ ഉപദ്രവിക്കുക ഒന്നും ചെയ്യാൻ നമ്മളിങ്ങനെ ഓരോ കുഞ്ഞു കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുന്ന പോലെ ഇരിക്കണ്ട. അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുകയോ തള്ളിയോ ഒന്ന് വീഴിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു അശ്രദ്ധയായിട്ട് തന്നെ വരും. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ആ രീതിയിൽ നോക്കിയോ ഇത്രയും കൃഷികൾ നോക്കിയൊക്കെ ചെയ്യേണ്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരേപോലെ നിൽക്കുന്നത് കൊണ്ടാണ്.
വരും വരും. രക്ഷകർത്താക്കൾക്കൊപ്പം ഇവിടെ വിടുന്നതിന് ഭയങ്കര താല്പര്യമായിരിക്കുമല്ലോ ഇത്രയും നല്ല.
രക്ഷകർത്താക്കൾ വിടുന്നതിന് താല്പര്യത്തെക്കായി കൂടുതൽ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നാൽ വീട്ടിൽ പോകാൻ ഭയങ്കര മടിയാണ്.
ആ.
തിരിച്ച് വൈകുന്നേരം വീട്ടിൽ പോകാൻ വിളിച്ച് രക്ഷിതാക്കൾ വീട്ടിൽ വന്ന് വെളിയിൽ നിന്നാൽ പോലും വീട്ടിലോട്ട് പോകാൻ വെളിയിൽ വന്ന് നിന്നാലും അവർ പോകത്തില്ല. ഇവിടെ കളിച്ചും ചിരിച്ചും ഇവിടെ അവർ എൻജോയ് ചെയ്താ പോകുന്നത്. നമ്മൾ അംഗൻവാടി വഴി നമ്മൾ 2018 മുതലേ തന്നെ അംഗൻവാടി വഴി കുട്ടി കർഷകരെ കണ്ടെത്തുന്നുണ്ട്. അതായത് നമ്മൾ വിത്ത് വാങ്ങി കൊടുത്ത് അല്ലെങ്കിൽ തൈകൾ വാങ്ങിക്കൊടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് കൃഷി ചെയ്യിച്ചിട്ട് അതിൽ നിന്ന് ഏറ്റവും നല്ല 3 കുട്ടി കർഷകരെ കണ്ടെത്തും. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പം കുഞ്ഞുങ്ങൾക്ക് വിഷമം ആയതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും മെമ്മന്റോ കൊടുക്കും. പക്ഷെ ഫോട്ടോ വെച്ച് മാത്രം ആ 3 പേർക്കേ കൊടുക്കത്തുള്ളൂ. നന്നായിട്ട് കൃഷി ചെയ്ത് നമുക്ക് ഗ്രൂപ്പിൽ ഫോട്ടോ ഇടും. പിന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പം ഹൗസ് വിസിറ്റ് ഉണ്ട്. ആ ടൈമിൽ നമ്മൾ വീടുകൾ സന്ദർശിക്കുമ്പം നമ്മൾക്ക് അവർക്ക് വേണ്ട കീടനിയന്ത്രണ മാർഗങ്ങളും വളപ്രയോഗങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കാനും പറ്റുന്നുണ്ട് ഹൗസ് വിസിറ്റിൽ. ഇപ്പം ഈ വർഷത്തെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി കൃഷി നമ്മൾ ഓൾറെഡി വിത്ത് കൊടുത്തു കഴിഞ്ഞ് സർഗേന്ന് കുറേ വിത്ത് കിട്ടിയായിരുന്നു. അപ്പോൾ ആ വിത്തിനോടൊപ്പം നമുക്ക് സർക്കാരിൻ്റെ ഇപ്പം വിത്തുകൾ കൃഷിഭവൻ വഴി നമുക്ക് തന്നിട്ടുണ്ട്. അത് ഈ പ്രാവശ്യത്തെ ചിങ്ങം ഒന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വിത്ത് കൊടുത്തിട്ടുണ്ട്, അവിടെ കൃഷി തുടങ്ങി ചട്ടിയിൽ അവർ നട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കുട്ടി കർഷകർക്ക് ചിങ്ങം ഒന്നിന് അവർക്ക് മെമന്റോ നൽകി 3 പേരെ ആദരിക്കുന്നുണ്ട്. ഒപ്പം മറ്റു മക്കളും എല്ലാവരും മത്സരം തുടങ്ങിയേക്കുവാ. അപ്പൊ ഈ വിത്ത് ഇത് നമുക്കിപ്പോ കൃഷിഭവനിയും തന്നതാ. അത് മറ്റു വിത്തുകളോടൊപ്പം തന്നെ ഇതും കൃഷി ചെയ്ത് അതിൽ നിന്ന് നല്ല ചിങ്ങം 1-ാം തീയതി തന്നെ. മറ്റേത് നമ്മൾ എല്ലാ വർഷവും വെക്കേഷനായിരുന്നു, കുട്ടികളുടെ യാത്രയപ്പിനായിരുന്നു അവാർഡ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെയല്ല, ചിങ്ങം ഒന്നിന് തന്നെ നമ്മൾ ആ മൊമെന്റോ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഓണത്തിന് ഒരു മുറം പച്ചക്കൃഷി കറി കൃഷിയായിട്ട് മുന്നോട്ട് വരികയാണ്. അച്ഛനെ അമ്മയും അച്ഛ അമ്മ എന്ന് വിളിക്കാത്ത കുട്ടികളുണ്ട്. കാരണം ആദ്യം തന്നെ ടീച്ചറെ നമ്മൾ ടീച്ചർ ടീച്ചർ ഇങ്ങനെ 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 പറഞ്ഞു കൊടുത്ത് T E E E E എന്നായിട്ട് അവസാനം ഈച്ചയെന്ന് പറഞ്ഞ് ഈച്ച പിന്നെ ടീച്ചറായി. അവൻ പാട്ട് പാടാൻ പോയി, ഇപ്പൊ വലിയ മോനായി, ഇപ്പം 3ലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളാക്കി കുഞ്ഞുങ്ങളുടെ അടുത്ത്. പിന്നെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകും അവരുടെ കളിയും ചിരിയും കാണുമ്പം. ശരിക്കും ഞാൻ എൻജോയ് ചെയ്താണ് ഈ ഒരു അംഗൻവാടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് കൊച്ചുമക്കൾ 3 പേരുണ്ടെങ്കിൽ പോലും ഈ മക്കളാ നമ്മളൊരു നല്ല ഭക്ഷണം നമ്മുടെ വീട്ടിൽ കഴിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ കൊച്ചുങ്ങൾ. നമ്മൾ വീട്ടിലൊരു ഫ്രൂട്ട്സ് വാങ്ങിയാൽ പോലും ഒരു പങ്ക് ഇന്ന് ഞാൻ ഇന്ന് മായ എൻ്റെ അടുത്ത് ചോദിക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് ഞാൻ 2 മാങ്ങയായിട്ട് വന്നത് എന്താ ടീച്ചർ? ഞാൻ പറഞ്ഞു വീട്ടിൽ അച്ഛന് കൊടുക്കാൻ ഒരാൾ കൊണ്ടുവന്ന് എനിക്ക് ഈ കുഞ്ഞിനെ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മളൊരു വീതം നമ്മുടെ, കാരണം അവർ നമ്മുടേതായിട്ടുള്ള കുഞ്ഞുങ്ങളല്ല, പുറത്തെ കുഞ്ഞുങ്ങളല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടേതാണെന്നുള്ളൊരു തോന്നലിലാണ് ഈ അംഗൻവാടി കൊണ്ടുവന്നത്. അവരെൻ്റെ മക്കളും ഞാൻ അവരുടെ അമ്മയാണ്. ഇവിടെ അമ്പു വന്ന അമ്പു ഏറ്റവും കൂടുതൽ വികൃതിയുള്ള ഒരു കുഞ്ഞാ ഇവിടെ. കുരുത്തക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ മറ്റു കുട്ടികളോട് പറയും അംഗൻവാടി വന്നാൽ മോൻ്റെ അമ്മ ആരാണ്? ആ ഒന്ന് പറഞ്ഞോട്.
ടീച്ചർ.
ആ ഉറക്കെ പറ.
ടീച്ചർ.
ആ അംഗൻവാടി വന്നാൽ കുഞ്ഞിന്റെ അമ്മ ആരാ?
ടീച്ചർ.
ആ എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, അംഗൻവാടി വരുമ്പോ നമ്മുടെ അമ്മ ടീച്ചറാ കേട്ടോ എന്നാ പറഞ്ഞു കൊടുക്കും എന്നെല്ലാം പറയും. വീട്ടിലുള്ളത് നമ്മുടെ അമ്മ, അത് വീട്ടിലമ്മ, അംഗൻവാടി വന്ന ടീച്ചറമ്മ.
ഇപ്പൊ മോൻ എന്തോ കഴിച്ചേ? ഇപ്പൊ മോൻ എന്തോ കഴിച്ചേ?
വീട്ടിൽ പോകുമ്പോ ടീച്ചർ.
ആ, മോനിപ്പോ എന്താ കഴിച്ചെന്ന് പറഞ്ഞോട്.
ബിരിയാണി.
എന്ത് ബിരിയാണിയാ?
ചിക്കൻ ബിരിയാണി.
ആ.
ഇടയ്ക്കിടയ്ക്ക് ടീച്ചർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരുമോ ഇവിടെ?
ആ.
വേറെന്താ തരും ടീച്ചർ?
പോയിട്ട് തരും, മുട്ടക്കറി തരും, എല്ലാം തരും.
ഓ, എല്ലാം തരുമോ? മിടുക്കൻ.
കുഞ്ഞൊരു പാട്ട് പാടിയേ.
പാട്ടെനക്ക് പുലിപാട്ടറിയാം എനിക്ക്.
ഓടുമേഞ്ഞ വീട്. ഇപ്പൊ നമ്മൾ എന്തിനെ പറ്റിയാ പഠിക്കുന്നേ? വീടും പരിസരവും. അപ്പൊ നമ്മള് പലതരം വീടുകളെ പറ്റിയാ പഠിക്കുന്നത് അല്ലേ? ആണോ? ഇതിനകത്ത് ഏതൊക്കെ തരം വീടാ ഒന്ന് പറഞ്ഞേ. ഇത് എന്ത് വീടാ? ഇത് ഷീറ്റിട്ട വീട്. ഇതോ? ഇതോ?
ഓടിട്ട വീട്.
ഓടിട്ട വീട്. ഇതോ?
ഓച്ചയിട്ട.
ആ, പറ മോനെ. പുല്ല് മേഞ്ഞ വീട്. എന്താ?
പുല്ലുമേഞ്ഞ വീട്.
ഇതോ? ആ, ഇതെന്ത് വീടാ?
ഇത് പോലീസ് സ്റ്റേഷൻ.
ആ, ഇത് പോലീസ് സ്റ്റേഷൻ. ഇത് പോലീസ് സ്റ്റേഷൻ എന്തായിട്ട് പണിഞ്ഞേക്കുന്നേ? എന്ത്? ആ, കല്ലുകൊണ്ട് ഭിത്തി,
കല്ലുകൊണ്ട് ഭിത്തി,
കമ്പി കൊണ്ട് ജനൽ. കണ്ട കമ്പി കൊണ്ട് ജനൽ. ആ, ഓടുമേഞ്ഞ വീട്.
ഓടുമേഞ്ഞ വീട്.
എന്ത് നല്ല വീട്.
എന്തു നല്ല വീട്.
ആ, ഇതെന്ത് വീടാ?
വാട്ട വീട്.
വാർത്ത വീട്. ഓടി വാ.
ആണോ?
ഓടിയ പൊന്നെ, നമ്മള് വീടും പരിസരവും ഒക്കെ പഠിക്കുന്നുണ്ടോ? കുഞ്ഞ് എവിടെ പോയിരിക്കുവായിരുന്നു? വാ. ഏ? കുഞ്ഞിനെ കാണാനാ വന്നേക്കുന്നേ കേട്ടോ. കേട്ടോ.